ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ മധു പ്രിയയുടെ റൂം ഫുള്ള് ഇങ്ങനെ ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോഴൊന്നും അവിടെ ഒരു സാധനവും കാണുന്നില്ല. ആ സമയമാണ് മീനാക്ഷിയമ്മ കയറി വരുന്നത്. എന്താ മോളെ നീ നോക്കുന്നത്? ഇവളുടെ റൂമിൽ വല്ല തെളിവും കിട്ടുമെന്ന് നോക്കിയതാണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും തിരയാണ് കേട്ടോ. അപ്പോൾ ആ സമയമാണ് മീനാക്ഷിയമ്മക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. അയ്യോ, ഞാനിപ്പോൾ എന്ത് പണിയാണ് കാണിക്കുന്നത്? എന്താണെങ്കിലും ഇനിയിപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞു തരാം. അവൾ ഈ വീട്ടിൽ ഇത്രയും ദിവസം നിന്നതിൽ വെച്ച് ഒരു ദിവസം മാത്രമാണുള്ളൂ ഇവിടെ നിന്ന് പുറത്ത് പോയത്. അത് ഹോസ്പിറ്റലിലോട്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. 2 മണിക്കൂറാണ് ആ പുറത്ത് പോയതിന് ശേഷം വന്നതെന്ന് പറയണ്ട. അപ്പം അത് പറയാം, എന്തെങ്കിലും ഒരു തെളിവ് കിട്ടാതിരിക്കില്ല, അമ്മ ഒന്ന് തിരയാൻ കൂടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും പിന്നെയും തിരയാണ് കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി പറയാണ്, ഇവിടെ ഒന്നും കാണാനില്ല, എന്തായാലും പ്രിയ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് വരുമെന്ന് പറയുമ്പോഴേക്കും പ്രിയ മല്ലികയോട് പറയാണ്, എന്റെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മല്ലിക അവിടെ നിന്ന് മല്ലികയുടെ നിന്നും പ്രിയ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ഇവർ എന്നാൽ നമുക്ക് പോവാം, ഇവിടെ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞ് രണ്ടുപേര് റൂമിന് വെളിയിൽ കടക്കാൻ നേരത്താണ് പ്രിയ വരുന്നത്. അങ്ങനെ പ്രിയ ഇവരെ കാണുമ്പോൾ തന്നെ കട്ടിലിലോട്ടാണ് നോക്കുന്നത്. പിന്നീട് പ്രിയ തന്റെ ആ അഭിനയം അങ്ങ് തുടരുകയാണ്. അങ്ങനെ എന്താ നിങ്ങൾ രണ്ടുപേരും ഈ റൂമിൽ എന്ന് ചോദിച്ചോണ്ട് തന്നെ മധു പറയാണ്, ഞാൻ മീനാക്ഷിയമ്മയെ തിരക്കി വന്നതാണ്. അപ്പോഴേക്കും മീനാക്ഷിയമ്മ അത് പിന്നെ ഞാനും മധുവിനെ തിരക്കി വന്നതാണ് എന്നിപ്പോൾ തപ്പിപ്പിടിച്ച് ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം പ്രിയക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിലും കൂടി പ്രിയ പറയാണ്, എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ആ വെറുപ്പും വിദ്വേഷവും മാറിയല്ലോ, അതിനൊരു കാരണക്കാരി ഞാനായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ മനുഷ്യന്റെ ജീവിതം എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യ ജീവിതം മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ അല്ല, അങ്ങനെ ഇങ്ങനെ തത്വങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സ്വത്തിനും മുതലിനും വേണ്ടി ഓടുന്നതിനേക്കാൾ നല്ലത് മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മധുവിന് ഇങ്ങനെ ദേഷ്യം പിടിച്ച് വരുന്നുട്ടാ. അപ്പോഴേക്കും മീനാക്ഷിയമ്മ പറയണേ, എന്തായാലും ഞാൻ പോട്ടെ, എനിക്കവിടെ പണിയുണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ പ്രിയ പറയും, എന്തായാലും മീനാക്ഷിയമ്മയും മധുവന്റെയും ഒന്നിച്ചത് നന്നായി, ഞാനതിനൊരു നിമിത്തമായല്ലോ, എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം പ്രിയ ഈ ഒരു വാക്ക് പറഞ്ഞ ഉടനെ മധുവിന് ദേഷ്യം പിടിച്ചിട്ട് മധു പറയാണ്, ആ നീയും കുറേ കുനിഷ്ടും കുന്നായ്മയൊക്കെ കാണിച്ച് നടന്ന ഒരാളല്ലോ, നീ എത്ര നന്നായെന്ന് പറഞ്ഞാലും ഞാനതിൽ വിശ്വസിക്കില്ല എന്ന് പറയട്ടെ. അപ്പോൾ പ്രിയക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പം മധു വീണ്ടും പറയണേ, നീ എത്ര എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, ഒരാൾ എന്തായാലും ഒരാൾ തന്നെ ആയിരിക്കും, ആ ആളുടെ ആ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരില്ല, പെട്ടെന്നൊക്കെ മാറാൻ ആർക്കും കഴിയില്ല എന്ന് മധു പറയാനിട്ടാ. അപ്പോഴേക്കും ദേ തള്ളേ, നിങ്ങൾ നിങ്ങളുടെ വെളച്ചിലെടുക്കാൻ എന്റെ അടുത്ത് നോക്കണ്ടെന്ന് പറയുമ്പോഴേക്കും മധു കഴുത്തിനങ്ങ് പിടിക്കാൻ കേട്ടോ. നീ എന്താടി പറഞ്ഞത്? നീ എന്നും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം, നിന്റെ ഈ സ്വഭാവം പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നത്. അപ്പം നിന്റെ സ്വഭാവം പുറത്തു വന്നു, അപ്പം നീ എന്നും അങ്ങനെ തന്നെ തത്തങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കാൻ നോക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് മധു അവിടെ നിന്ന് അങ്ങ് ഇറങ്ങാൻ കേട്ടോ. അതോടുകൂടി പ്രിയ, ഷേ എന്നെ വിഡ്ഢിത്തരം സംഭവിച്ചല്ലോ, എന്റെ കള്ളത്തരം ഒളിപ്പിച്ച് വെച്ചത് പുറത്തു വന്നല്ലോ എന്ന ആ ഒരു ഭാവമായിരിക്കൂട്ടോ പ്രിയയുടെ മുഖത്തുണ്ടാവുക. പിന്നീടാണെങ്കിലോ മധു പറയും, എനിക്ക് ഇത്ര മതി, നിന്റെ സ്വഭാവം എനിക്കറിയാൻ കഴിഞ്ഞല്ലോ, അത് മതിയെന്ന് പറഞ്ഞിട്ട് മധു അങ്ങ് ഇറങ്ങാണ്. എന്നാൽ ഈ സമയം കിരണിനെയാണ് കാണിക്കുന്നത്. കിരണ് അർജുനോട് പറയാണ്, സ്വാതിയെക്കുറിച്ച് അറിയാൻ അവളുടെ അച്ഛനെ ഇനി വീണ്ടും കാണുക, അതാണ് നല്ലതെന്ന് പറയാണ്. അപ്പോൾ പൂജ പറയണം അത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഉടൻ തന്നെ അർജുനും പറയണം, ആ അത് കാണണം, എന്തായാലും കാണണമെന്ന് പറയണേ. അപ്പോൾ ഉടൻ അവിടെ കിരൺ പറയണേ, എന്തായാലും അതിനുള്ളൊരു ഡേറ്റ് ഞാൻ നിങ്ങളോട് പറയാം. എന്തായാലും അവളുടെ അച്ഛനിലൂടെയാണ് സ്വാതിയുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ തന്നെ അർജുൻ പറയാണ്, ഞാനിപ്പോൾ ഒരു കാര്യം പഠിച്ചു, മനുഷ്യൻ എത്ര വലുതായാലും മനുഷ്യൻ എത്ര ഇല്ലാത്തവനായാലും എന്ത് തന്നെ ആയാലും ഒരു മനുഷ്യൻ നടക്കുമ്പോൾ പോലും തന്റെ പോക്കറ്റിൽ ക്യാമറ വെച്ചും കൊണ്ട് വേണം നടക്കാൻ. പ്രത്യേകിച്ച് ഞാനും അർജുനും ഞാനും കിരണും ഒക്കെ, കാരണം ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായി പല കേസുകളും നമുക്ക് എതിരായി വരാം. അതുകൊണ്ട് തന്നെ എത്ര വലിയ ആയാലും ഒരാൾക്ക് വീഴ്ച വന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്നും എനിക്ക് വളരെ ക്ഷീണമാണെന്നൊക്കെ കിരണിനോട് പറയുമ്പോൾ കിരൺ പറയുന്നത് ശരിയാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും നന്ദഗോപന്റെ തീരുമാനം അത് എന്തായാലും നന്നായി എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് പിന്നീട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അർജുനും പിരിയാണ്, പിന്നീട് കിരണും പിരിയാണ്. എന്നാൽ ഈ സമയം പ്രിയ ആണെങ്കിലോ ഈ രാധ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആരാണെന്ന് കണ്ടെത്തണം, അത് കണ്ടെത്തിയേ പറ്റുള്ളൂ. പൂജയുമായി എന്തൊക്കെയോ ഒരു ബന്ധമുണ്ട്, ഒന്ന് നോക്കട്ടെ വിശ്വനാഥന്റെ റൂമിൽ കയറിയെന്ന് പറഞ്ഞിട്ട് ആ റൂമിൽ മൊത്തത്തിൽ അടിച്ച് പെറുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് എല്ലാം ഇവിടെ നോക്കണേ, ബെഡിൽ നോക്കുന്നു, ആ ഷെൽഫ് നോക്കുന്നു, ഇപ്പുറത്തെ ഷെൽഫിൽ നോക്കുന്നു, അവിടെ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൽ നോക്കുന്നു. പക്ഷെ അവിടെ ഒന്നും രാധയുടെ തെളിവ് കിട്ടുന്നില്ല. പിന്നീട് മേശയുടെ വലിപ്പ് വലിക്കുമ്പോൾ അതിൽ നിന്നും ഒരു ഫയലങ്ങ് കിട്ടും. അങ്ങനെ ആ ഫയലെടുത്ത് അങ്ങ് മേശപ്പുറത്ത് വെച്ച് അതെടുത്ത് വായിക്കാൻ നോക്കുമ്പോഴേക്കും മല്ലിക, നീ എന്താടി ഈ റൂമിൽ വിശ്വനാഥൻ സാറിന്റെ റൂമിൽ കയറാനുള്ള അധികാരം നിനക്കാരാ തന്നെ എന്ന് ചോദിച്ചിട്ട് ദേഷ്യം ഇങ്ങനെ പിടിക്കണം കേട്ടോ. അപ്പോഴേക്കും പ്രിയ ആ റൂമിൽ നിന്ന് പുറത്ത് പോകാൻ നോക്കുകയാണ്. അപ്പോഴേക്കും മല്ലിക തടഞ്ഞു നിൽക്കണം. അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവില്ലല്ലോ, മീനാക്ഷിയമ്മേ മീനാക്ഷിയമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയ എന്ത് ചെയ്യും, ആ ഒരു ഫയലെടുത്ത് മേശയിൽ വെക്കാൻ നോക്കുമ്പോൾ എടുത്തത് എടുത്തോ തന്നെ ഇരിക്കട്ടെ, ഇത് എന്ത് ഫയലാണെന്ന് എനിക്കൊന്ന് അറിയണം, എന്നിട്ട് മതി നീ പുറത്തോട്ട് കിടക്കല്ലെന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും മീനാക്ഷിയമ്മ എന്താ എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ ഇവള് സാറിന്റെ മേശയിൽ നിന്ന് ഈ ഫയലെടുത്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അവിടെ വിശ്വനാഥൻ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ വിശ്വനാഥനോട് ഈ സംഭവം മല്ലിക പറയണം. അങ്ങനെ വിശ്വനാഥൻ നോക്കുമ്പോൾ അവിടെ ഒരു ഫയൽ കാണുന്നു. ആ കണ്ടവിടെ തന്നെ പറയണേ, ഇത് ഈ സ്നേഹസദനത്തിൽ താമസിക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രധാന തെളിവാണ്, ഇത് നീ എന്തിനു എടുത്തടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചോദ്യം ചെയ്യണം. മര്യാദക്ക് പറയടി, നീ എന്തിനാടി ഇത് എടുത്തത്, ഇത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവോട് കൂടിയിട്ടുള്ള പേപ്പറുകളാണ്, ഇതിൽ എനിക്ക് പോലും തൊടാൻ അധികാരമില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ അങ്ങ് ദേഷ്യം പിടിച്ച് വിശ്വനാഥൻ പ്രിയയുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇതിൽ നിന്നെ തൊട്ടാൽ എന്റെ സ്വഭാവം ശരിക്കും നീ അറിയും, എന്താടി നീ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രിയയെ അടിക്കുമ്പോഴേക്കും പ്രിയ അങ്ങ് പറയാണ്, നിങ്ങളടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചു. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഒരു അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു പെൺകുട്ടിയുടെ വേദന എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. എനിക്കാകെ എന്റെ അച്ഛന്റെയും അമ്മയുടെയും തെളിവ് കണ്ടെത്താവുന്നത് ഈ ഒരു സ്നേഹസദനത്തിൽ നിന്നാണ്. അതുകൊണ്ട് എന്റെ അച്ഛനാര് എന്റെ അമ്മയാര് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫയലെടുത്തതെന്ന് പറഞ്ഞിട്ട് പ്രിയ കരഞ്ഞും കൊണ്ട് കപട നാടകം നടത്തി അവിടെ നിന്ന് പോകുമ്പോൾ മൂന്ന് പേർക്കും സങ്കടമാവുകയാണ് കേട്ടോ ആ വാക്കുകൾ. എന്നാൽ ഈ സമയം ഇങ്ങനെ മഹേശ്വരി അമ്മയാണ് കാണിക്കുന്ന. അച്ഛമ്മ ഇങ്ങനെ അടുത്തോട്ട് മധുവും മാധുരിയും അതുപോലെ കനക ചേച്ചിയും വന്നിരിക്കുകയാണ്. രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ്. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, എന്റെ ചക്കര അമ്മയല്ലേ, എന്റെ പഞ്ചാര അമ്മയല്ലേ, എന്റെ മുത്തമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് മാധുരി വായ ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ നീ എന്തമ്മക്ക് വിളിച്ചാലും എന്നെ വിളിച്ചാലും ഞാൻ ഭക്ഷണം കഴിക്കില്ല. ആരാന്റെ അമ്മക്ക് ഭ്രാന്തായ നല്ല കാണാരസാന്ന് പറയുന്നത് പോലെ എന്ന് പറയുമ്പോഴേക്കും മാധുരി ആഹാ അപ്പോൾ അമ്മ ഉദ്ദേശിച്ചത് ഞങ്ങളൊക്കെ ആരാന്റെ അമ്മയായിട്ടാണോ അമ്മയെ കണ്ടിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അമ്മ എന്നെ സ്വന്തം മരുമകളായി കണ്ടിട്ടില്ലല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും കനക ചേച്ചി പറയണേ അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ മഹേശ്വരിയമ്മ പറഞ്ഞത്, മഹേശ്വരിയമ്മ എന്തായാലും വായോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിന്റെ പേരിൽ പിടിച്ചു കയറാൻ നോക്കണ്ട, നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ പറഞ്ഞത് ഏതർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന്. പക്ഷെ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഇട്ട് വേദനിപ്പിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ കനക ചേച്ചി പറയാണ് എന്തായാലും ആരാന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, പക്ഷെ ഭക്ഷണം കഴിക്കാൻ മഹേശ്വരിയമ്മക്ക് വന്നോട്ടെ വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട, എന്റെ മകളുടെ ജീവിതം ആകെ കഷ്ടകാലത്തിലായിരിക്കുകയാണ്, അവൾക്ക് ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒരു അവിഹിതത്തെ നന്ദഗോപൻ കൊണ്ടുവരുന്നത് എനിക്കത്ര താല്പര്യമില്ല എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന കനകചേച്ചി പറയണേ അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും മഹേശ്വരി അമ്മ വായോ ഭക്ഷണം കഴിക്കാം. അപ്പോഴേക്കും മാധുരി പറയണേ അമ്മയ്ക്ക് ഷുഗർ ലെവലൊക്കെ കുറയും, അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളാവും, അമ്മ വാ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മഹേശ്വരി അമ്മ തന്റെ ഫോൺ എടുത്തിട്ട് അരുണിമയ്ക്ക് വിളിക്കാനായിട്ട്. അങ്ങനെ അരുണിമ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എന്താ അമ്മേ സുഖം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കുഴപ്പമൊന്നുമില്ല, ആ നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, കാരണം നിനക്കിപ്പോൾ നിന്നെ പരിപാലിക്കാൻ സേവകരും അതുപോലെ തോഴിമാരും അതുപോലെ തന്നെ നിനക്ക് ഇനിയിപ്പോൾ കൂടാത്തതിന് ഒരു വേറൊരു ഭാര്യയും കൂടി വരുന്നുണ്ടല്ലോ, അവരുടെ തോഴിയായിട്ട് നിനക്കിങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ അരുണിമയുടെ മനസ്സ് മാറ്റുമ്പോൾ അരുണിമ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. നീ ഇനി അവരുടെ തോഴിയോ, നീ ഇനി അവരുടെ സേവയോ, എന്താണ് നിനക്ക് ചെയ്യേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അരുണിമ ഈ പറയുന്നത് എന്താണെന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും അരുണിമ ഇങ്ങനെ ആലോചിക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.